നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവനായി മാറിയ അർജുൻ്റെ മൃതദേഹം ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് തൻ്റെ ഇഷ്ടപ്പെട്ട ലോറിക്കുള്ളിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. അത് കിട്ടുന്ന സമയം വരെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത് എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകണേ എന്ന് തന്നെയായിരുന്നു. എന്താണെങ്കിലും അർജുൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അതുപോലെ ആ കുടുംബത്തിന് ഈ ഒരു ദുഃഖം താങ്ങാനുള്ള കരുത്ത് ദൈവം കൊടുക്കട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ എപ്പോഴും അർജുൻ്റെ ഒരു വിഷയം കേട്ടാൽ രാവിലെ അല്ലെങ്കിൽ നമ്മളെപ്പോഴും ന്യൂസ് വെക്കുമ്പോൾ എവിടെന്നെങ്കിലും ജീവനോടെ കിട്ടണേ എന്ന് തന്നെയാണ് ഈ ഒരു നിമിഷം വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കലും നമുക്ക് അർജുനെ മറക്കാൻ പറ്റില്ല. ഇതുവരെയും കാണാത്ത നമ്മൾ ഞാൻ കണ്ടിട്ട് പോലുമില്ല, നമ്മളൊന്നും കുറേ ആൾക്കാർ കണ്ടിട്ടില്ല, കാണാത്ത ആൾക്കാർ വരെയും അർജുനെ സ്വന്തം സഹോദരനായി കണക്കാക്കിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ കർണാടക ഗവൺമെന്റിനോടും അതുപോലെ അർജുനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും, ഒരുപാട് ആൾക്കാരുടെ പേരുകൾ എടുത്ത് പറയാനുണ്ട്. ഈശ്വർ മാൽപെ, അതുപോലെ രഞ്ജിത്ത് ഇസ്രായേൽ, മനാഫ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ദൈവം നല്ല തന്നെ കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. കാരണം അവരൊക്കെ ഒരുപാട് പരിശ്രമിച്ചു ഈ ഒരു കാര്യത്തിന് വേണ്ടി. പല ആൾക്കാരും കുറ്റപ്പെടുത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മനാഫ്. ലോറിയുടമയായ മനാഫിനെ കേൾക്കാത്തായി ഒന്നുമില്ല. രഞ്ജിത്ത് ഇസ്രായേലൊക്കെ ഒരുപാട് ആരോപണങ്ങൾ കേട്ടു ഈ ഒരു കാര്യത്തിൽ, കണ്ടു കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. ഷിരൂരിൽ ഷിരൂർ മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം അർജുനും അർജുൻ്റെ കുടുംബവും എല്ലാം നമ്മൾക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഈ മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം അവിടെ കണ്ട ഒരു പ്രദേശവാസി പറഞ്ഞത് അവിടെ വലിയൊരു സ്ഫോടനം നടന്നതെന്നാണ്. അതിനുശേഷം വെള്ളമെല്ലാം ചു വെള്ളം ഭയങ്കര ഉയരത്തിൽ പൊങ്ങിയെന്നും അതിൻ്റെ മറുകരയിലേക്ക് വെള്ളം വീടുകളിലേക്ക് കയറിച്ചെന്ന് അവിടെ ഇരുന്ന് അവിടെയും ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന വെള്ളം ദേഹത്ത് മുട്ടിയപ്പോൾ ചൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഈ ഒരു മണ്ണിടിച്ചിലിനോടൊപ്പം തന്നെ അവിടെ കുറെ ടാങ്കർ ലോറികളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ സ്ഫോടനം നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഞാനതിപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയും, മനാഫിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ ഈ അവസാനം വരെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് മനാഫ്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ കേട്ടതും മനാഫ് തന്നെയാണ്. അപ്പോൾ ഞാൻ പല കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് കണ്ടു, മനാഫിന് കുഴൽപ്പണ ബന്ധം, അതുപോലെ എന്താ പറയുക കള്ളത്തടി കയറ്റിക്കൊണ്ടുവരുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഒക്കെ മനാഫിനെതിരെ ഉയർന്നു. മാത്രമല്ല, ഈ മനാഫ് അന്വേഷണത്തിന്റെ ഗതി വഴി തിരിച്ചു വിടാൻ വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്, അവനവിടെ നിന്ന് ഓടിച്ചാൽ തന്നെ അർജുനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എത്ര വാർത്തകളും എത്ര കമന്റുകളുമാണ് കണ്ടത്. ഇനി ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പം അർജുൻ്റെ മൃതദേഹം കിട്ടി, എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു മൃതദേഹം കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്നും മനാഫിനെ ക്രൂശിച്ചുകൊണ്ടിരുന്നേനെ. കാരണം അത്രമാത്രം ആൾക്കാർ പറഞ്ഞു മനാഫിനെ പിടിച്ചാൽ അർജുനും ലോറി എവിടെയുണ്ടെന്ന് സത്യം കിട്ടും. മനാഫാണോ മണ്ണിടിച്ചിലുണ്ടാക്കിയത്? ആളുകളുടെ വർത്താനം കേട്ടാൽ അങ്ങനെ വരെയും തോന്നിപ്പോവും. ഞാൻ അപ്പോഴൊക്കെ ഞാൻ ഓർത്തു, അത്രയും പ്രതിസന്ധികൾ, അത്ര ആരോപണം കേട്ടിട്ടും തളരാതെ പിടിച്ചെന്ന മനുഷ്യൻ ഇന്നത്തെ ആ ഒരു വാർത്തയിൽ ഞാൻ കണ്ടു മനാഫ് പറയുന്നത്, അർജുൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാണ് അർജുനുമായി തിരിച്ചു വരുമെന്ന്, ആ വാക്ക് ഞാൻ പാലിക്കും എന്ന് പറഞ്ഞ ആ ഒരു ഇത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം മനാഫും അർജുനും തമ്മിലുള്ള ബന്ധം അറിയാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ആളുകൾ ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അർജുനെ കാണാത്തതിന്റെ വിഷമം കൊണ്ടോ എന്താണെങ്കിലും മറ്റുള്ളവരെ ക്രൂശിച്ചത് കൊണ്ട് നഷ്ടപ്പെട്ട ഒരാളെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. തീർച്ചയായിട്ടും അയാൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് തന്നെ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിൽ തന്നെ നിന്നു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കൂടി കണ്ടു, മനാഫിന് ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, മനാഫ് എന്തൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, മനാഫ് പറഞ്ഞു മണ്ണിനടിയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞത് ഒരു നിഗമനമാണ്. കാരണം ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം നമ്മൾ കേട്ടതാണല്ലോ, ഭാരത് ബെൻസ് നിന്ന് അവർ പറഞ്ഞു ലോറി സിഗ്നൽ ഓൺ ആയിരുന്നു, അതുപോലെ അർജുൻ്റെ വൈഫ് പറഞ്ഞു ഫോണിൽ വിളിച്ചപ്പോൾ റിങ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ വെള്ളത്തിൽ പോയിട്ടില്ല, മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു സംശയം, എങ്ങനെയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം അവരൊക്കെ അങ്ങനെ പ്രവർത്തിച്ചതും പറഞ്ഞതുമെല്ലാം. കാരണം ജീവൻ കിട്ടണം, ജീവൻ കിട്ടാൻ വേണ്ടി. പക്ഷെ പല ആൾക്കാരും പറഞ്ഞു മനാഫിന് ലോറിക്ക് വേണ്ടിയാണ്, ലോറിയുടെ ഇൻഷുറൻസിന് വേണ്ടിയാണ്, എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പറഞ്ഞത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും പറ്റും, പക്ഷെ അത് കേൾക്കുന്നവരുടെ അവസ്ഥ കൂടി ഒന്ന് ചിന്തിക്കണം. ഒരുപാട് കമന്റുകൾ, ഞാൻ എല്ലാ കമന്റുകളൊന്നും പറയുന്നില്ല, പക്ഷെ പല കമന്റുകൾ നമ്മൾക്ക് നമ്മൾക്ക് തന്നെ കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നു. മനാഫിന് അർജുനുമായി അത്രമാത്രം ഒരു സൗഹൃദമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സുഹൃത്ത് നഷ്ടപ്പെട്ടു, ജോലിക്കാരൻ മാത്രമല്ല സുഹൃത്ത് നഷ്ടപ്പെട്ടു, ഒരു അനുജനെ പോലെയാണ് കണ്ടിരുന്നതെന്ന് പറയുന്നു. ആ ഒരു നഷ്ടപ്പെടല്, അതിനിടയിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ കേൾക്കുമ്പോൾ എത്രമാത്രം ആ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും. എന്താണെങ്കിലും മനാഫിനും ഒരു ബിഗ് സല്യൂട്ട്. കാരണം സ്വന്തം സഹോദരനെ പോലെ കൂടെ നിന്ന് ആ വീട്ടുകാരുടെ ഒപ്പം നിന്ന് ഇത്രയും ദിവസം അവിടെ നിന്ന് ഈ ഒരു മൃതദേഹം കിട്ടുന്നത് വരെ ഇത്ര ആരോപണങ്ങൾ കേട്ടിട്ട് പോലും തളരാതെ പിടിച്ചെന്ന മനാഫിനെ പ്രത്യേകം ഞാൻ ഓർക്കുന്നു. അതുപോലെ ആ വീട്ടുകാർക്കും ഈ ഒരു കാര്യം നേരിടാനുള്ള ഒരു ശക്തി ദൈവമേ കൊടുക്കണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. കാരണം അമ്മയുടെ കണ്ണീരും ഭാര്യയുടെയും കുട്ടി ഒന്നും അറിയാത്തൊരു കുട്ടിയും എല്ലാം ഓർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. എന്നാലും മലയാളികളുടെ മനസ്സിൽ അർജുൻ എന്നും ഉണ്ടാവും. അർജുൻ ഷിരൂര് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കർണാടക എന്ന് പറയുമ്പോൾ തന്നെ അർജുൻ്റെ മുഖം തന്നെയാണ് ഇന്ന് വരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എവിടെയെങ്കിലും ജീവനോടെ രക്ഷപ്പെട്ടിട്ടുണ്ടാവണേ. മറുകരയിൽ കുറെ തടികളൊക്കെ പല സ്ഥലത്തു നിന്ന് കിട്ടി, അപ്പൊ ഇങ്ങനെ ഒഴുകിപ്പോയോ, എവിടെയെങ്കിലും ബോധമില്ലാതെ ഉണ്ടാവോ, അങ്ങനെ പല പല ചിന്തകളായിരുന്നു. പക്ഷെ എന്താണെങ്കിലും ആത്മാവിന് ശാന്തി കിട്ടട്ടെ. Thank you so much.